കുടുംബശ്രീ തുടക്കം കുറിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ചരിത്രം കുറിക്കുന്ന വിജയഗാഥകളാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. തൃശൂർ ജില്ലയിലെ 49 കുടുംബശ്രീ സിഡിഎസുകൾക്കുള്ള ഐഎസ്ഒ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഈ സർക്കാർ നിലവിൽ വന്നപ്പോൾ ആദ്യം കൈക്കൊണ്ട നടപടി അതിദരിദ്രരെ കണ്ടെത്തി അതിദാരിദ്ര്യമുക്ത കേരളം സൃഷ്ടിക്കുക എന്നതായിരുന്നു. അവരെ കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ച ഒരേയൊരു പേര് കുടുംബശ്രീയുടെയും. ലോകത്തിന് മാതൃകയാകുന്ന അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി നവംബർ 1-ന് കേരളം മാറും. ഇത്തരത്തിൽ ഏറ്റെടുത്ത എല്ലാ പ്രവർത്തനങ്ങളും വിജയകരമായി പൂർത്തീകരിക്കുന്ന മാതൃകാ പ്രസ്ഥാനമായി കേരളത്തിൽ കുടുംബശ്രീ മാറി. ഏഷ്യയിലെ തന്നെ വലിയ സുവോളജിക്കൽ പാർക്ക് തൃശൂരിൽ യാഥാർത്ഥ്യമാകുമ്പോൾ കുടുംബശ്രീക്ക് കൂടുതൽ അവസരങ്ങളും സാധ്യതകളുമാണുള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ പി ബാലചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രാധാകൃഷ്ണൻ സ്വാഗതവും കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ കെ പ്രസാദ് നന്ദിയും പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. തൃശൂർ corporation deputy mayor M L Rosy, standing committee chairman P K Shajan, Kudumbashree governing body അംഗം കെ ആർ ജോജോ, വടക്കാഞ്ചേരി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, കൗൺസിലർ റെജി ജോയ്, കില senior manager K Sreerisha, lead coordinator C M Premanand, CDS ചെയർപേഴ്സൺമാരായ സത്യഭാമ വിജയൻ, രജുല കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
വലിയ ചർച്ചകൾ വന്നു. ഏതെങ്കിലും വിധത്തിലുള്ള വിരോധമില്ലാതെ, ഏതെങ്കിലും വിധത്തിലുള്ള പ്രീണനമില്ലാതെ, സർക്കാർ കരുതുന്നത് പോലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മനുഷ്യരെ കണ്ടെത്താൻ ഏത് ഏജൻസി ഉണ്ട് കേരളത്തിൽ? ഏതു സംവിധാനത്തെ ഏൽപ്പിക്കാൻ പറ്റും? അത്രയും സ്വതന്ത്രവും നിഷ്പക്ഷവുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നവരുടെ വികാരങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ മനസ്സിലേക്ക് പകർത്തി പുസ്തകങ്ങളിൽ അക്ഷരങ്ങളാക്കി അതിദരിദ്രരെ മാറ്റുക എന്ന ലോകത്തിലൊരു ഗവൺമെൻറ് നടത്തുന്ന ആദ്യത്തെ പ്രവർത്തനങ്ങളുടെ വഴിമരുന്നിടാൻ ആര്? കേരളത്തിലെ ക്യാബിനറ്റിനോ കേരളത്തിന്റെ നിയമസഭയ്ക്കോ ഒരു മിനിറ്റ് പോലും ചർച്ച ചെയ്യേണ്ടി വന്നില്ല, ആലോചിക്കേണ്ടി വന്നില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ടി വന്നില്ല. അങ്ങനെ അതിദരിദ്രരെ കണ്ടെത്താൻ കേരളത്തിൽ പറ്റുന്ന ഒരേ ഒരു ഏജൻസി ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീകളുടെ കൂട്ടായ്മയായ കുടുംബശ്രീ ആയിരിക്കണം എന്ന് ആദ്യത്തെ കേരളത്തിലെ ഗവൺമെൻറ്.